ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അലീനയ്ക്ക് താങ്ങായിട്ടിപ്പോ മനു കൂടെ തന്നെയുണ്ട്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അലീനയെ കൈവിടാതെ മനു കൂടെ നിൽക്കും. അത് ഇന്നത്തെ എപ്പിസോഡോടുകൂടി തന്നെ അലീനയ്ക്ക് മനസ്സിലാവുകയാണ്. മനു അത്രത്തോളം തൻ്റെ മുത്തശ്ശിയെ ഇതുപോലെ ആരും കെയർ ചെയ്തിട്ടില്ല, ഇതുപോലെ ആരും നോക്കിയിട്ടില്ല. അത് മനുവിന് ഒരുപാട് സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ അലീനെ ഇന്ന് സന്തോഷിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഇന്ന് അവിടെ ഇത് വൈജയന്തിയുടെ വീട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒട്ടും പ്രതീക്ഷിക്കാത്ത സംഭവം തന്നെയാണ്. അലീന ഒട്ടും പ്രതീക്ഷിച്ച് കാണത്തില്ല. മനു വന്ന കാര്യം അലീന ഇതുവരെ അറിഞ്ഞിട്ടില്ലായിരുന്നു. മുത്തശ്ശി അലീനയെ കുറിച്ച് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞ് അലീന വന്നതിന് ശേഷം വന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് സന്തോഷത്തോടു കൂടി മനു നിൽക്കുന്ന സമയത്താണ് അലീന പാട്ടും പാടി വന്നത്. അപ്പൊ പാട്ടൊക്കെ പാടി, അത് മുത്തശ്ശിയെ കളിയാക്കിക്കൊണ്ടാണ് കേട്ടോ പാട്ടൊക്കെ പാടുന്നത്. അങ്ങനെ പാട്ടൊക്കെ പാടി ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ ബക്കറ്റൊക്കെ ഇങ്ങനെ ഇത് ആട്ടി ആട്ടി ഭയങ്കര സന്തോഷത്തോടു കൂടി ഇങ്ങനെ അകത്തോട്ട് കയറി വന്ന് കതക് തുറന്നതും മനു. അലീന ഞെട്ടിപ്പോയി. മനു ചേട്ടനോ, മനുചേട്ടൻ എപ്പോ വന്നു? അലീനയ്ക്ക് അങ്ങനെയാണ് അങ്ങ് ചമ്മി നാറിപ്പോയി. ഇങ്ങനെ പാട്ടൊക്കെ പാടി ചിലപ്പോൾ മനുചേട്ടൻ തന്നെ വിചാരിച്ചാണ് വട്ടായിരിക്കുമെന്ന്. അങ്ങനെയായിരുന്നു അലീനയുടെ ചിന്ത. എന്തായാലും മനു മുത്തശ്ശിയെ കണ്ടു. അതിനുശേഷം ആന്റിയെ കാണാനായിട്ട് പോയി. അപ്പോൾ മുത്തശ്ശിയോട് ഇതിനെപ്പറ്റി അലീന പറയുന്നുണ്ട്. എന്നാലും മുത്തശ്ശി എന്താ പറയാത്തത്, ഇപ്പം ഞാൻ ഈ പാട്ടൊക്കെ പാടി ഇങ്ങനെ വന്നത് കണ്ടപ്പോൾ എനിക്ക് വട്ടാണെന്ന് മനുഷ്യനെ എന്നെ തോന്നിക്കാണും എന്നൊക്കെ ഇങ്ങനെ അലീന സംസാരിക്കുന്നുണ്ട്. അതൊക്കെ ചുമ്മാതാടി, നീ അതൊന്നും കാര്യമാക്കണ്ട, അവൻ അങ്ങനെയൊന്നും തോന്നത്തില്ല എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇങ്ങനെ അലീനെ കളിയാക്കുവാണ്. അങ്ങനെ നേരെ വന്നതിന് ശേഷം വൈജയന്തിയെ കണ്ടു. എന്നിട്ട് വൈജയന്തിക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുവാണ് മനു. അപ്പോൾ ആന്റിക്ക് എങ്ങനെയായിരിക്കും അലീനെ ആന്റിക്ക് ഇഷ്ടപ്പെട്ട് കാണുമോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ട് ഒന്ന് വെറുതെ മനു അലീനെ കുറിച്ച് ചില ചില കാര്യങ്ങൾ വൈജയോട് ചോദിക്കുവാണ്. അപ്പോൾ ആന്റി ഇവിടെ ഭക്ഷണമൊക്കെ അത്ര കൊള്ളാമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ട് അവിടെ ഭക്ഷണം കഴിക്കുവാണ്. കഴിക്കുമ്പോൾ ആ നല്ല സാമ്പാറാണല്ലോ, സൂപ്പർ ടേസ്റ്റ്, ആന്റിയാണോ ഉണ്ടാക്കിയത് എന്ന് ചോദിച്ചു. ഞാനൊന്നുമല്ല. അപ്പോൾ ഇവിടെ ചേച്ചി പോയില്ലേ, ഇവിടെ മുമ്പ് ജോലിക്ക് നിന്ന ചേച്ചി പോയില്ലേ, അപ്പോൾ പിന്നെ അവള് പോയല്ലോ, പിന്നെ ഇതാരാ ഉണ്ടാക്കിയതെന്ന് ചോദിച്ചപ്പോഴാണ് അലീനയാണോ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞത്. ഓ ഒട്ടും കൊള്ളത്തില്ല, ഈ സാമ്പാറിന് ഉപ്പേ ഇല്ല, ഒട്ടും വായിൽ വെക്കാൻ പോലും കൊള്ളത്തില്ല എന്നൊക്കെ പറഞ്ഞ് അലീന ഉണ്ടാക്കിയ ഭക്ഷണത്തെ മനുക്കുറ്റം പറഞ്ഞു.
എന്നാൽ അത് മനുവിനെ ഉടൻ തന്നെ വൈജയന്തി വഴക്കു പറയുകയും, പോടാ അങ്ങോട്ട്, അവൾ ഭക്ഷണം ഉണ്ടാക്കുന്നതെല്ലാം നല്ല ടേസ്റ്റാ, അതിലൊന്നും ഒരു കുറ്റവും പറയേണ്ട കാര്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് അവൾ ഭക്ഷണം ഉണ്ടാക്കുന്നത് എന്നൊക്കെ അലീനയെക്കുറിച്ച് വൈജയന്തി പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ചായ ഇടാനായിട്ട്, അപ്പൊ നിനക്ക് ചായ വേണോ? ആ ചായ വേണം. അപ്പോൾ അലീനയെ വിളിച്ച് പറഞ്ഞു, അലീന ചായ കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അലീന അങ്ങനെ ചായ കൊണ്ടുവരാനായിട്ട് പോകുമ്പോഴാണ് ഇതേപോലെ മനു ചോദിച്ചത്, ആന്റി ഇതേ ചായ കൊള്ളായിരിക്കുമോ, പച്ചവെള്ളം പോലെ ഇരിക്കോ, കൊള്ളായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഏയ് അവൾ ഉണ്ടാക്കുന്നതൊക്കെ നല്ല സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞു. അലീന ചായ കൊണ്ട് കൊടുത്തു, മനു കുടിച്ചു. അപ്പോൾ മനു കുടിച്ചപ്പോൾ മനുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഒരുപാട് ഒട്ടും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് മനു ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ പെരുമാറി. അപ്പോൾ വൈജ കുടിച്ചിട്ട് പറഞ്ഞു, നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട്, നിനക്ക് വേണ്ടെങ്കിൽ വെച്ചോ, ഞാൻ കുടിച്ചോളാം. അപ്പോൾ വൈജയന്തിക്ക് അലീന ഉണ്ടാക്കുന്ന ഭക്ഷണത്തോടൊന്നും ഒരു കുഴപ്പമില്ല, ഭക്ഷണം എല്ലാം ഓക്കെയാണ് എന്ന് മനസ്സിലായി. എന്നാൽ അതിനുശേഷം പക്ഷേ അതൊന്നും അല്ല വൈജയുടെ പ്രശ്നം, അതൊന്നും അല്ല. മനു ചോദിച്ചപ്പോഴാണ് ഇവിടെ മറ്റുള്ളവരെല്ലാവരും വരുമ്പോൾ ഈ വീട്ടിലെ കുട്ടി എന്നുള്ള രീതിയിലാണ് അലീനെ കാണുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പുറത്തുനിന്ന് ഒരാൾ വന്നിരുന്നെന്നും എൻ്റെ സുഹൃത്ത് വന്നിരുന്നുവെന്നും അങ്ങനെ അലീനെ കണ്ടപ്പോൾ തന്നെ ഇത് നിന്റെ മോളാണോ എന്ന് ചോദിച്ചു. എന്നാൽ എനിക്കങ്ങ് ചമ്മി നാറിപ്പോയി. ഞാൻ പറഞ്ഞു അയ്യേ അല്ല, ഇവിടുത്തെ വീട്ടുവേലക്കാരിയാണെന്ന് പറഞ്ഞു. പക്ഷേ ആ പറയുന്ന വൈജയന്തിക്ക് പോലും അറിയത്തില്ല സ്വന്തം മകളാണ് അലീന എന്നുള്ള കാര്യം. അങ്ങനെയാണ്. അത് മാത്രമല്ല, ഇവിടെ ഇത്രയും ഇപ്പോൾ ഇവിടെ ബാക്കി ഞങ്ങളെല്ലാവരും ഉള്ളപ്പോൾ കുഴപ്പമില്ല, പക്ഷെ ഞങ്ങൾ പുറത്തു പോകുമ്പോൾ ഇവിടെ ഹരിക്കുട്ടൻ വരാറുണ്ട്, പിന്നെ വൈജയന്തിയുടെ ഇളയ മോനും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എന്തെങ്കിലും ഒരു രീതിയിൽ അവളോട് എന്തെങ്കിലും തോന്നിയാലോ, അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവൾ എന്തെങ്കിലും പുറത്ത് സാധനം എന്തെങ്കിലും മേടിക്കാൻ പോകുമ്പോൾ ആദ്യമൊക്കെ ഒന്ന് മതിലിൽ നിന്ന് എത്തി നോക്കും, പിന്നെ ഫോൺ വിളിയായി, അങ്ങനെ പൂവാല ശല്യമൊക്കെ കാണും. അങ്ങനെയുള്ള സമയത്ത് ശരിയാണോ പൂവാല ശല്യം പോട്ടേന്ന് വെക്കാം. ഈ വീട്ടിലാണെങ്കിലും ഇപ്പൊ ബാലചന്ദ്രനുണ്ട്, ബാലചന്ദ്രൻ അങ്ങനെ തോന്നുമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ നമ്മൾ എല്ലാ ഭാഗവും നോക്കണ്ടേ. അതുകൊണ്ട് അലീനയുടെ ആ ഒരു ഭംഗിയാണ് വൈജയന്തിയുടെ പ്രശ്നം. ഇപ്പോ ബബിതയ്ക്കും കൃഷ്ണയ്ക്കുള്ള ഭംഗിയൊന്നും അലീനയ്ക്ക് ഇല്ല എന്ന് മനു പറയുമ്പോഴും വാദിക്കുമ്പോഴും വൈജയന്തി പറയുന്നത് അവരെക്കാളും ഭംഗി അലീനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവളോട് വേറെ ഏതെങ്കിലും തെറ്റായിട്ടുള്ള രീതിയിൽ ഇവിടെ ആർക്കെങ്കിലും തോന്നിയാലോ, അതുകൊണ്ടാണ് വൈജയ്ക്ക് പ്രശ്നം. എന്നിട്ട് വൈജ അതെല്ലാം പറഞ്ഞതിന് ശേഷം പുറത്തേക്ക് പോയെങ്കിലും മനു അതൊന്നും ഇനിയിപ്പോ എന്ത് ചെയ്യും, ആന്റിയുടെ മനസ്സിൽ തോന്നിയ കാര്യം ജെനുവിനായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, എന്നാൽ എന്ത് ചെയ്യും, അലീനയോട് പറയണ്ട എന്ന് പറഞ്ഞ് മനു ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് അലീന ഇതെല്ലാം കേട്ടോണ്ട് വന്നത്. അവളിതെല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. അവൾക്ക് നല്ല സങ്കടം തോന്നി. മനുവിന്റെ അടുത്ത് വന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മനുവിനോട് ചോദിച്ചു, എൻ്റെ ഈ സൗന്ദര്യമാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ തിളച്ച എണ്ണ എടുത്ത് എൻ്റെ മുഖത്ത് ദേഹത്തൊക്കെ ഒഴിച്ചോളൂ, അപ്പോൾ പിന്നെ മുഴുവൻ പൊള്ളി പോകുമല്ലോ, അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ എന്ന് അലീന പറഞ്ഞു. കാരണം ആ വീട് വിട്ടു പോകാനായിട്ട് അവൾക്ക് ഒരിക്കലും ഇഷ്ടമല്ല. സ്വന്തം അമ്മയെ കാണാൻ എന്നുള്ള ആ ഒരു അവസരം അവൾ പാഴാക്കത്തില്ല. പക്ഷേ തൻ്റെ സൗന്ദര്യം പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതിലെ എന്ത് ചെയ്യാനായിട്ടും ആ ഒരു സൗന്ദര്യം മാറ്റാനായിട്ട് എന്ത് ചെയ്യാനും അവൾ തയ്യാറാണെന്ന് മനുവിനെ ബോധ്യപ്പെടുത്തി. പക്ഷെ മനു പറഞ്ഞത്, നീ പൊട്ടത്തരമൊന്നും പറയാതെ, നീ അതൊന്നും കാര്യമാക്കണ്ട, നീ എന്തായാലും ശ്രദ്ധിച്ചാൽ മതി, ആൻറ്റിക്ക് തോന്നിയ കാര്യം ആൻറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ, നീ അതൊന്നും കാര്യമാക്കണ്ട, എന്തായാലും ഓക്കെ ആവും, നിനക്ക് ഞാനില്ലേ, എപ്പോഴും നിനക്ക് ഞാനില്ലേ എന്ന് മനു അലീനയോട് പറയുവാണ്. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആരുമില്ലാത്ത തനിക്ക് എന്തൊക്കെയോ ഉള്ള ഒരു ഫീലിങ്, ആരുമില്ലാത്ത തനിക്ക് എന്തൊക്കെയോ കിട്ടിയ ഒരു ഫീലിംഗ് ആയിരുന്നു അലീനയ്ക്ക്. ഭയങ്കര സന്തോഷത്തോടു കൂടി അലീന പുഞ്ചിരിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ മനു ആണെങ്കിൽ നല്ല ഒരു എല്ലാവരോടും നല്ല പെരുമാറ്റം, നല്ല ഒരു സ്വഭാവക്കാരനാണ്. പക്ഷെ മനുവിന്റെ അതേ സഹോദരൻ ഹരി ആണെങ്കിലോ ഒരു താന്തോന്നി. ഹരി വൈജയന്തിയുടെ ഇളയ മകനെ വിളിച്ചു വരുത്തുകയും എന്നിട്ട് അവനിൽ നിന്നും കുറച്ച് പൈസ കടം മേടിക്കുകയും ചെയ്തു. അപ്പൊ അതെന്തിനാടാന്ന് ചോദിച്ചപ്പോൾ എൻ്റെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലോ അവർക്ക് കൊടുക്കാനായിട്ടാണ്. എന്നിട്ട് ഒരുപാട് ലിസ്റ്റ്, ഒരു 10-15 ലിസ്റ്റ് തന്നെ ഹരി ഇറക്കി. കോളേജിൽ അത്രയും ഗേൾ ഫ്രണ്ട്സ് ആണ്, ഓരോ ടൈമിലും ഓരോ ഗേൾ ഫ്രണ്ട്സ് ആണ് ഹരിക്കുള്ളത്. അപ്പൊ ഇതിനെയൊക്കെ പറ്റി ഹരി പറയുന്നതിന്റെ കൂട്ടത്തിൽ അലീനയെ കുറിച്ചും പറയുന്നുണ്ട്. അലീന, നീ ഒന്ന് അലീനയോടൊന്ന് മുട്ടി നോക്കാത്തത് എന്താ? അപ്പോ ഏയ് പോടാ, അവൾ അങ്ങനത്തെ ഒരു അത്രക്കാരിയല്ല എന്ന് പറഞ്ഞപ്പോ ഏയ് അങ്ങനെ ചുമ്മായാടാ, നീ ആദ്യം അവളെ ഒന്ന് ഭക്ഷണം കൊള്ളാം, ഭക്ഷണം ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് നല്ല സൗമ്യത്തിൽ പെരുമാറി നോക്ക്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ പിന്നെ ആവുമ്പോഴത്തേക്കും അവളൊന്ന് അലിഞ്ഞോളും, പിന്നെ അവളെ കയ്യിലെടുക്കാൻ എളുപ്പമാണ്, അവൾ എന്നെ ഒന്ന് വളയ്ക്കാൻ നോക്കിയതാണ് എന്നൊക്കെ ഹരി ഇങ്ങനെ തള്ളി മറിക്കുന്നുണ്ട്. എന്നാൽ അലീന സ്വന്തം ചേച്ചിയാണ് എന്നുള്ള കാര്യം ഇപ്പോഴും അത് മനസ്സിലാക്കുന്നില്ല, അവരാരും തന്നെ മനസ്സിലാക്കുന്നില്ല. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരു പ്രശ്നത്തിനിടയിലും അലീന സങ്കടപ്പെട്ട് അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും തിരിച്ചു മറുപടി പറയാതെ കരഞ്ഞു നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്വയം ബോൾഡായി പോകും എന്നുകൂടി അലീന തെളിയിക്കുകയാണ്. മനു പോയതിനു ശേഷം അവിടെ ഒരു മോഷണം നടക്കുകയും വൈജയന്തിയുടെ മോതിരം കാണാതെ പോകുന്ന ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ അതിൽ വൈജയന്തി കുറ്റക്കാരിയാക്കുന്നതോ അലീനയെ. എന്നാൽ ഈ പ്രശ്നത്തിൽ നിന്നും അലീന എങ്ങനെ രക്ഷപ്പെടും? അതിന്റെ കൂടെ മനുവിന്റെയും അലീനയുടെയും അവരുടെ ഒരു പ്രണയമൊക്കെ സെറ്റാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതിനിടയിൽ രേവതിക്കുട്ടി അവിടെ ഗ്രേസിയമ്മയുടെയും പിന്നെ മാമച്ചന്റെ കൂടെ ഭയങ്കര സന്തോഷത്തോടു കൂടി ജീവിക്കുവാണ്. ഒരു ജോലിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും അവരുടെ ഒരു മകളായിട്ട് തന്നെയാണ് ഇപ്പോൾ അവരിപ്പോഴും രേവതിക്കുട്ടിയെ കാണുന്നത്. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.